എസ്എൻഡിപി യോഗം നെന്മാറ യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനം ആചരിച്ചു.
ഗുരു സ്വാമിൻ ദേവ ജയ ഭഗവാനേ ജയ ജഗൽ ഗുരു മലയാളക്കര മുഴുവൻ സദ്ഗുരു.
പ്രാർത്ഥനയോടെയാണ് ആചരണത്തിന് തുടക്കം കുറിച്ചത്. Union president A P Babu, secretary K Radhakrishnan, vice president Sajeesh, board member P V Subramanian, Manoharan Shanti, Satyabhama, Lakshmikutty, P K Narayanan എന്നിവർ പ്രസംഗിച്ചു.
മഹാഗുരുവിന്റെ 97-ാം സമാധി ദിനം ലോകമെങ്ങും ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നെന്മാറ എസ്എൻഡിപി യോഗം കൂട്ടപ്രാർത്ഥനയോടുകൂടി ശ്രീ മനോഹരൻ ശാന്തിയുടെ നേതൃത്വത്തിൽ യൂണിയൻ ഓഫീസിൽ വെച്ച് അതിന്റെ സമുചിതമായ രീതിയിൽ അത് ആചരിക്കുകയാണ്. ഗുരുദേവന്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതചര്യകളും മാർഗദർശിയായി കണ്ടുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.